ഗ്രാന്റ് കൊടുവള്ളി മണ്ഡലം ഫെസ്റ്റിന്റെ കോഴിക്കോട് ഓമശ്ശേരി പഞ്ചായത്ത് തല പരിപാടികൾക്ക് കൊയ്ത്തുത്സവത്തോടെ തുടക്കമായി. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് IAS ഉദ്ഘാടനം ചെയ്തു.
അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഉരലും ഉലക്കയും ഉപയോഗിച്ച് നെല്ലുകുത്തി അവലുണ്ടാക്കിയും കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചും വയലിലെ ചെളിയിൽ കളിച്ചുല്ലസിച്ചും നടന്ന കൊയ്ത്തുത്സവം നാടിന്റെ ഉത്സവമായി മാറി. കൊടുവള്ളി MLA doctor MK മുനീറിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ ആരംഭിച്ച 15 ദിവസം നീണ്ടുനിൽക്കുന്ന ഗ്രാന്റ് കൊടുവള്ളി മണ്ഡലം ഫെസ്റ്റിന്റെ ഓമശ്ശേരി പഞ്ചായത്ത് തല പരിപാടികൾക്കാണ് ഇതോടെ തുടക്കമായത്. കൊയ്ത്തുത്സവത്തിൽ ജനപ്രതിനിധികളും സ്കൂൾ വിദ്യാർത്ഥികളും സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ടവരും പങ്കാളികളായി. ഓമശ്ശേരി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഡോക്ടർ MK Muneer MLA മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് PK Gangadharan അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായി ഓമശ്ശേരിയിൽ 9, 10, 11 തീയതികളിൽ മഡ് ഫുട്ബോളും സപ്തദിന കാർഷിക വിപണന പ്രദർശന മേളയും നടക്കും. Kerala Vision News, Kozhikode.